ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ പറഞ്ഞ് കഥ നിർത്തിയെടുത്ത് നിന്ന് വലിയൊരു വമ്പൻ ട്വിസ്റ്റുമായിട്ടാണ് കഥ വന്നിട്ടുള്ളത്. എല്ലാവരും മഹേശ്വരനിലേക്കും ലക്ഷ്മിയിലേക്കും കണ്ണുകൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന സമയം. അങ്ങനെ ദേ മഹേശ്വരനും ലക്ഷ്മിയും പിരിയുന്നു എന്നുള്ള സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ വന്നു. പെട്ടെന്നാണ് ആ ഇടിവെട്ടും പേമാരിയും ഉണ്ടായത് എന്ന് പറയുന്നത് പോലെ സുജാതയുടെ മകളുടെ അച്ഛൻ മരിച്ചുപോയ മഹാദേവനാണെന്നുള്ള കാര്യം പുറത്തു വരുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആർക്കും ആർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം എല്ലാവരുടെയും പ്രിയപ്പെട്ട ചേട്ടൻ, അതുപോലെ എല്ലാവരുടെയും മാതൃകാ പുരുഷൻ, ആ ഒരു വ്യക്തിക്ക് ഇത്രയും വലിയൊരു തെറ്റു പറ്റില്ല എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരുമിച്ച് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനസൂയയ്ക്ക് അത് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. സംഭവിച്ച കാര്യങ്ങൾ അനസൂയ തന്നെ എല്ലാവരോടും പറയാം. അപ്പൊ ഗൗതത്തിനെയും നന്ദയെയും തമ്മിൽ തല്ലിച്ച്, അല്ലെങ്കിൽ ലക്ഷ്മിയെയും നന്ദയെയും തമ്മിൽ തല്ലിച്ച് എല്ലാം തൻ്റെ കൈപ്പിടിയിലാക്കാം, ഗൗതത്തിനെ തനിക്ക് സ്വന്തമാക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്ന നമ്മുടെ പിങ്കിക്കാണ് പണി പാലും വെള്ളത്തിൽ കിട്ടിയത്. ഒരിക്കലും അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമെന്ന്, അല്ലെങ്കിൽ ഇതിൻ്റെ പിറകിൽ ഇങ്ങനെ ഒരു സത്യം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും പിങ്കി വിചാരിച്ചിട്ടില്ല. അങ്ങനെ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ എല്ലാവരും നിൽക്കുക. അപ്പോൾ സുജാത 4.5 മാസം ഗർഭിണിയായ സുജാതയെ അവിടെ നിന്ന് മാറ്റുവാനും അതുപോലെ തന്നെ സുജാതയുടേതായ കാര്യങ്ങളെല്ലാം ഇരു ചെവി അറിയാതെ തീർക്കാനും ഇവർ പ്ലാൻ ഇടുന്നു, ഈ കുഞ്ഞിനെ നശിപ്പിക്കാനും മറ്റും ഇതൊക്കെ. അപ്പോൾ ഈ 4.5 മാസം ആയതുകൊണ്ട് കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചില്ല. പകരം ഇരു ചെവി അറിയാതെ സുജാതയെ അവിടെ നിന്നും മാറ്റുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവരുടെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു ലക്ഷ്യം. ഇവരതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ സുജാതയെ ഈ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അങ്ങനെ അവിടെ താമസിപ്പിച്ച് ആരോരുമില്ലാതിരുന്ന സുജാതയ്ക്ക് ആരെങ്കിലൊക്കെ വേണമല്ലോ. അപ്പോൾ ഗർഭിണിയായ ഒരു പെണ്ണ് ഒറ്റയ്ക്ക്, അതും ചെറുപ്പം ആയ ഒരു പെൺകുട്ടി ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ എത്ര കാലം എന്ന് വെച്ചാണ്, അതും അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ വയറ്റി പേറിക്കൊണ്ട് കഴിയണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ഒരാളും കൂടെ അറിഞ്ഞിരിക്കണം. അങ്ങനെ ഒരാൾ അറിഞ്ഞിരിക്കാൻ അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നത് ഏക പോംവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മഹേശ്വരൻ അറിയുക എന്നുള്ളത്. അപ്പം ഏട്ടൻ്റെ ആ ഒരു കുഞ്ഞിനെക്കുറിച്ച് മഹേശ്വരൻ അറിയുക. അപ്പോൾ മഹേശ്വരൻ അവിടുത്തെ കാര്യങ്ങളും ഇതെല്ലാമായിട്ട് ഏകദേശമൊക്കെ അറിയാം. അപ്പോൾ മഹേശ്വരൻ തന്നെ ഇതെല്ലാം ഏറ്റെടുത്ത് നടത്തിക്കോളും എന്നുള്ളൊരിതും, അതുപോലെ തന്നെ ഇരു ചെവി അറിയാതെ സുജാതയെയും അതുപോലെ ഗാഥയെയും സംരക്ഷിക്കണമെന്നുള്ളൊരിതും നമ്മുടെ മഹേശ്വരനെ കൊണ്ട് ഇവരെ ഏൽപ്പിക്കുവാണ്, ആ മഹേശ്വരൻ്റെ കാല് പിടിച്ച്. അപ്പം ഇത്രയും നേരത്തേക്ക് തൻ്റെ ഭർത്താവ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ചതിയനാണെന്ന് വിശ്വസിച്ച നമ്മുടെ ലക്ഷ്മിയും അതുപോലെ അച്ഛനാണ് ദുഷ്ടനെന്ന് ചിന്തിച്ച ഗൗതവും നന്ദയും എല്ലാവരും ഇങ്ങനെ ആ വലിയ മനുഷ്യൻ്റെ ആ വലിയ മനസ്സിന് മുന്നിൽ ഇങ്ങനെ കൂപ്പ് കൈയോടുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ സുജാത എങ്ങനെയാണ് ഗാഥയ്ക്ക് ജന്മം നൽകിയത്, അതുപോലെ തന്നെ സുജാതയുടെയും അതുപോലെ ഗാഥയുടെയും ലോക്കൽ ഗാർഡിയനായിട്ട് അല്ലെങ്കിൽ ഗാഥയുടെ അച്ഛനായിട്ട് നമ്മുടെ മഹേശ്വരൻ എങ്ങനെ മാറി, ഇതൊക്കെയാണ് അവിടെ നമ്മുടെ അനസൂയ പറയുന്നത്. അപ്പൊ അധികകാല താമസമില്ലാതെ മഹാദേവേട്ടൻ മരിച്ചു പോയെന്നും മഹാദേവേട്ടൻ മരിച്ചു പോയ സമയത്ത് മഹേശ്വരനെ കൊണ്ട് സത്യം ചെയ്യിച്ചു, ഈ ഒരു സത്യം ആരോടും പറയില്ലെന്നും അതുപോലെ തന്നെ അവരെ പെരുവഴിയാക്കരുതെന്നും അവരുടെ ഉത്തരവാദിത്തങ്ങൾ നോക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേശ്വരനെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ടാണ് ആ മനുഷ്യൻ ലോകത്തിനോട് വിട പറഞ്ഞത്. ഇതെല്ലാം നമ്മുടെ ചേച്ചിക്കും അറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരുടെ എസ്റ്റേറ്റിലെ കാര്യങ്ങൾക്കൊന്നും വേണ്ടിയിട്ട് പുള്ളിക്കാരി അങ്ങോട്ടേക്ക് പോകാതെയായി. എസ്റ്റേറ്റിൽ എന്നുള്ളൊരു വിചാരമേ ഇല്ലാതെയായി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ കാണണം, ഇവരുടെ കാര്യങ്ങളെല്ലാം അറിയും. അതുകൊണ്ടാണ് പുള്ളിക്കാരി അങ്ങോട്ട് പോകാതെ എല്ലാം മഹേശ്വരന് വിട്ടുകൊടുത്ത് മഹേശ്വരനെ കൊണ്ട് നോക്കിച്ചുകൊണ്ടിരുന്നത്. ഇതുങ്ങളുടെ കാര്യങ്ങൾ അത്യാവശ്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ലാതെ അതിൽ നിന്ന് കണക്കില്ലാത്ത ഒരു രൂപ പോലും മഹേശ്വരൻ ആ പാവങ്ങൾക്ക് കൊടുത്തിട്ടുമില്ല, ആ പാവങ്ങൾ വാങ്ങിച്ചിട്ടുമില്ല. അങ്ങനെ നിരപരാധിയായ ഒരു മനുഷ്യനെ എല്ലാവരും കൂടെ ചേർന്ന് ക്രൂശിക്കുന്നതും അതുപോലെ തന്നെ അരുന്ധതിയും ഇവരെല്ലാവരും കാണിച്ച ക്രൂരതയും, അതായത് ഗാഥയോട് കാണിച്ച ക്രൂരതയും അതുപോലെ ഗാഥയെ അടിക്കാൻ നോങ്ങിയ ചേച്ചിയുടെ അഹങ്കാരം, ഇതെല്ലാം കൂടെ കണ്ട് സഹി കെട്ടിട്ടാണ് നമ്മുടെ സുജാത സത്യങ്ങളെല്ലാം പറഞ്ഞത്. അങ്ങനെ അനസൂയ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും ഇത്രയും നാൾ അച്ഛ എന്ന് വിളിച്ച മകള്, അതായത് മഹേശ്വരനാണ് അച്ഛനെന്ന് വിശ്വസിച്ചാണല്ലോ ആ കൊച്ചു ഇത്രയും കാലം അച്ഛ അച്ഛാന്ന് വിളിച്ചത്. ആ അച്ഛനെയും അതുപോലെ തന്നെ നമ്മുടെ സുജാത എന്ന് പറയുന്ന അമ്മയെയും ദയനീയമായിട്ടൊരു നോട്ടം നോക്കി. ഇതിനു മാത്രം എന്ത് മഹാപാപമാണ് ഞാൻ ചെയ്തത് എന്നുള്ളൊരിതിൽ. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മഹേശ്വരനോട് എന്തിനാ എന്നോട് ഈ തെറ്റ് ചെയ്തത് എന്ന് ഗാഥ ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ മഹേശ്വരൻ അത് മനസ്സിൽ വല്ലാണ്ട് അങ്ങോട്ട് കൊണ്ടുവിട്ടോ. മഹേശ്വരൻ എന്നിട്ട് എഴുന്നേറ്റ് എന്നിട്ട് ഗാഥയെ ചേർത്ത് പിടിച്ചിട്ട്, എൻ്റെ പൊന്നു മോളല്ലേ നീ, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തെല്ലാം സംഭവിച്ചാലും ഞാൻ തന്നെയാണ് നിന്റെ അച്ഛൻ, നീ എൻ്റെ പൊന്നു മോളല്ലേടാ എന്നും ചോദിച്ചുകൊണ്ട് അതിനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ പൊട്ടിക്കരയുന്നു. അങ്ങനെ മഹേശ്വരൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് ഭയങ്കരമായ കരച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ദേ നമ്മുടെ ഗാഥ നിൽക്കുന്നു. ഇതൊന്നും കണ്ട് താങ്ങാനാകാതെ സുജാത അവിടെ നിൽക്കുന്നു. തൻ്റെ ഭർത്താവിനെ തെറ്റിദ്ധരിച്ചതിൻ്റെ പേരിൽ അവിടെ കാണിച്ചു കൂട്ടിയ ആ ഒരു വലിയ ഇതിൻ്റെയൊക്കെ പേരിൽ ദേ നമ്മുടെ ലക്ഷ്മി ആണെങ്കിലും മഹേശ്വരൻ്റെ മുന്നിൽ കൈ കൂപ്പി ആ മനുഷ്യനോട് മാപ്പ് അപേക്ഷിക്കുന്നു. കാരണം ചെയ്ത തെറ്റിന് ആ ഒരു നമ്മുടെ തെറ്റ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാപ്പ് പറയുക എന്നുള്ളത് അതൊരു മര്യാദ തന്നെയാണ്. അത് നമ്മുടെ ലക്ഷ്മി ചെയ്യുകയും ചെയ്തു. മഹിയേട്ടനോട് ക്ഷമിക്കണമെന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ ഗൗതം, അതുപോലെ തന്നെ നന്ദ, ഇത്രയും വലിയ മനസ്സിനുടമയായ ഒരു മനുഷ്യൻ്റെ മകനായി പിറന്നതിൽ ഇതേ നമ്മുടെ ഗൗതം ഇന്ന് അഭിമാനിക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ നന്ദയാണെന്നുണ്ടെങ്കിലോ ഈ ഒരു അച്ഛനോട് ഇത്രയൊക്കെ ചെയ്തു പോയത് അല്ലെങ്കിൽ പറഞ്ഞു പോയതിന്റെ ആ ഒരു കുറ്റബോധത്തിൽ ഇങ്ങനെ. അപ്പം എന്തായാലും ആരുടെ കുടുംബം ആണ് തകരണമെന്ന് പിങ്കി ആഗ്രഹിച്ചത്, അവരുടെ കുടുംബം നേരത്തതിനേക്കാൾ ഡബിൾ സ്ട്രോങ് ആയി നല്ല ഇതായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അവരുടെ സ്നേഹം, ആ മഹേശ്വരനോടുള്ള ലക്ഷ്മിയുടെ ആ ഒരു ബന്ധം, അല്ലെങ്കിൽ ഗൗതത്തിന്റെ ബന്ധം, നന്ദയുടെ ബന്ധം, ഇതെല്ലാം ദൃഢമാവുകയും ചെയ്തു. അതുപോലെ തന്നെ അവരുടെ കുടുംബം ഒറ്റക്കെട്ടാവുകയും ചെയ്തു. ഇനിയിപ്പം എന്താണ് ഗാഥയുടെയും അതുപോലെ സുജാതയുടെയും ആ ഒരു ഇതെന്ന് ഇങ്ങനെ ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ആരുടെയും തനിക്ക് അവകാശമില്ലാത്ത ഒന്നിലും കൈയിട്ട് വാരാൻ നമ്മുടെ സുജാത തയ്യാറല്ലെന്ന് സുജാത പൊക്കോളാന്ന് പറഞ്ഞു. പക്ഷേ മഹേശ്വരൻ അതിന് തയ്യാറായില്ല. എന്നെ അച്ചായെന്ന് വിളിച്ചാണ് ഗാഥമോള് വളർന്നതെന്നും ആ ഗാഥമോളുടെ അച്ഛൻ ഞാനാണെന്നും ആ ഗാഥമോൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളൊക്കെ എനിക്കുണ്ടെന്നും അങ്ങനെയൊക്കെ പറയുക. അപ്പം മഹാദേവന്റെ മകളാണ് ഗാഥയെന്ന് പറഞ്ഞപ്പം ഇത്രയും നേരം ചിഹ്നം വിളിച്ചവർക്കും ഇത്രയും നേരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർക്കും ഒന്നും പറയാനില്ല, ഒരക്ഷരം പോലും പറയാനില്ല. കാരണം അത് മഹാദേവന്റെ പ്രശ്നമല്ലേ, മഹേശ്വരന്റെ പ്രശ്നമല്ലല്ലോ. അപ്പൊ പിന്നെ ഇവർക്ക് അതിങ്ങനെ പൊക്കി പിടിക്കേണ്ട കാര്യമില്ല. എന്തായാലും അരുന്ധതിയുടെ അഹങ്കാരം അവിടെ വെച്ച് അങ്ങ് അവസാനിക്കുന്നു. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ സന്തോഷം വന്ന് നിറയുമ്പോൾ, അതായത് നമ്മുടെ ഗാഥയുടെയും അതുപോലെ മറ്റുള്ളവരുടെയൊക്കെ ജീവിതത്തിൽ ദുഃഖം വന്ന് നിറയുന്നു, അതുപോലെ നന്ദയുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷവും വന്ന് നിറയുന്നു. തന്റെ ഭർത്താവിനോടൊരു ബഹുമാനം, ആദരവ്, ഇതൊക്കെ കൂടുതൽ കൂടുതൽ ലക്ഷ്മിക്ക് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ എല്ലാവരുടെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ യാദൃശികമായിട്ട് അടുത്തൊരു ഭൂകമ്പം കൂടി സംഭവിക്കുകയാണ്. അവിടെ അനസൂയയും അതുപോലെ തന്നെ ഇതേ നമ്മുടെ അരുന്ധതിയും പൊട്ടിത്തെറിക്കുന്നു. അങ്ങോട്ട് ഇനിയിപ്പോൾ ഇന്ദീവരത്തിൽ എന്തൊക്കെ ഭൂകമ്പങ്ങളാണ് അടുത്തത് വരാൻ പോകുന്നതെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Good night.